വിജയിച്ച ശേഷം ഒരു മണ്ഡലത്തെ ഒന്നാകെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ കോൺഗ്രസിനെയല്ല, മറിച്ച് എപ്പോഴും തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള ഡോക്ടർ പി സരിനെയാണ് പാലക്കാട് ചേർത്തു പിടിക്കുന്നത്. പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരാനുള്ള സാഹചര്യവും മണ്ഡലത്തിലെ വോട്ടർമാർ വിലയിരുത്തുന്നു. അത്യാവേശത്തോടെ ഓരോ കേന്ദ്രങ്ങളിലും എത്തുന്ന ജനസഞ്ചയം LDFന്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നു. ഇത്തവണ പാലക്കാട് ഒരു മാറ്റം ഉറപ്പായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാനുള്ള സാഹചര്യം ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഒരു നാടിനെയും ജനങ്ങളെയും ഒന്നാകെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയവരെ ഇനിയും ജയിപ്പിക്കണമെന്ന് ചെല്ലുന്ന കോൺഗ്രസിനെ പാലക്കാടൻ ജനത അകറ്റുന്നു. ആരെയാണ് തോൽപ്പിക്കേണ്ടതെന്ന് ജനങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട്. ഒരു നാടിനെയും ജനങ്ങളെയും പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയവർ വീണ്ടും അതേ ചിഹ്നത്തിന് ഒരു നാണവുമില്ലാതെ വോട്ട് ചോദിക്കുന്നു എന്നാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഷാഫി പറമ്പിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപടി പാടുന്ന ആളാണ് UDF സ്ഥാനാർത്ഥിയെന്നും പാലക്കാടിന്റെ പ്രോക്സി MLA ആകാനാണ് മുൻ MLA നിലവിലെ സ്ഥാനാർത്ഥിയെ റബ്ബർ സ്റ്റാമ്പ് സ്ഥാനാർത്ഥിയാക്കിയത് എന്നും ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പാലക്കാട്ടിപ്പോൾ LDFും UDFും തമ്മിലാണ് പ്രധാന മത്സരം. സ്വന്തം പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ പോലും ഉറപ്പാക്കാൻ കഴിയാത്ത കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കുമെന്നും മണ്ഡലത്തിൽ ചോദ്യം ഉയർന്നിട്ടുണ്ട്. വിജയിച്ച ശേഷം പാലക്കാട് ഉപേക്ഷിച്ചു പോയ കോൺഗ്രസിനെതിരെ ജനവികാരം ശക്തമാണെന്ന് പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനും ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാം സ്ഥാനത്തിന്റെ കാര്യത്തിലാണ് മത്സരം നടക്കുന്നത്. 2026-ൽ ഏതൊക്കെ സീറ്റിൽ ജയിക്കുമെന്ന് ചോദിച്ചാൽ കൈമലർത്തുന്ന കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോഴുള്ളതെന്നും സരിൻ പറയുന്നു. EP ജയരാജന്റെ അച്ചടിക്കാത്ത ആത്മകഥയുടെ മറവിൽ സരിനെതിരെ ഒരു വിഭാഗം മാധ്യമങ്ങൾ നടത്തിയ വ്യാജ വാർത്തയും കുപ്രചാരണങ്ങളും ജനങ്ങൾ തള്ളിക്കളയുന്നു. പാലക്കാട്ട് തോൽവി ഉറപ്പായതോടെയാണ് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി സരിനെതിരെയും വ്യാജവാർത്ത പുറത്തുവരുന്നത്. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് EP തന്നെ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മൂന്നാം ഘട്ടം അവസാനിക്കാനിരിക്കെ പാലക്കാട് മണ്ഡലത്തിൽ ഡോക്ടർ പി സരിൻ വ്യക്തമായ മേധാവിത്വം നേടിക്കഴിഞ്ഞു. കോൺഗ്രസ് പറയുന്ന കാര്യങ്ങളൊന്നും നാട്ടുകാർ മുഖവിലക്കെടുക്കുന്നില്ല. താഴെ തട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകരും ഇതേ അഭിപ്രായമാണ് പങ്കുവയ്ക്കുന്നത്. ഇതോടെ കടുത്ത പ്രതിരോധത്തിലായതോടെയാണ് കെട്ടിച്ചമച്ച ആത്മകഥാ വാർത്ത സംഘടിതമായി ചിലർ പുറത്തുവിട്ടത്. പുസ്തകത്തിലെ ഭാഗങ്ങൾ എന്ന പേരിൽ പുറത്തുവന്ന പരാമർശങ്ങൾ EP തന്നെ നിഷേധിച്ചതായാണ് അറിയാൻ കഴിഞ്ഞതെന്ന് ഡോക്ടർ പി സരിൻ പറഞ്ഞു. പരാമർശങ്ങൾ ഒരുപക്ഷെ വളച്ചൊടിച്ചതായിരിക്കാം. പുസ്തകം പുറത്തു വന്നാലേ കാര്യങ്ങൾ വ്യക്തമാകൂ. EP പച്ചയായ മനുഷ്യനാണെന്നും യോജിപ്പിനൊപ്പം വിയോജിപ്പും രേഖപ്പെടുത്താം എന്നതാണ് ഇടതുപക്ഷത്തെ വേറിട്ട് നിർത്തുന്നതെന്നും സരിൻ പറയുന്നു. ഇതിനിടെ 20-ാം തീയതി നടക്കുന്ന വോട്ടെടുപ്പ് അട്ടിമറിക്കാൻ കൊണ്ടുപിടിച്ച പല നീക്കങ്ങളും സതീശൻ ഷാഫി പക്ഷം നടത്തുന്നുണ്ട്. ഒന്നിനു പിറകെ ഒന്നായി നേതാക്കൾ കോൺഗ്രസ് വിടുന്നതും പാലക്കാട്ട് കോൺഗ്രസിന് തിരിച്ചടിയായി. ഇതിൽ വിറളി പൂണ്ടാണ് വ്യാജ വാർത്തയും കുപ്രചാരണങ്ങളുമായി സതീശൻ ഷാഫി പക്ഷം രംഗത്ത് വന്നത്. ചില മാധ്യമങ്ങളും ഇതിന് ഇവർക്ക് കുടപിടിക്കുന്നു.